ആറര പതിറ്റാണ്ടിനു ശേഷം മഹാത്മാഗാന്ധിയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും മണ്ണിൽ വീണ്ടും ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതകൾ തേടി ഗുജറാത്തിൽ എ ഐ സി സി സമ്മേളനം. ഇന്നും നാളെയുമായി അഹമ്മദാബാദിൽ നടക്കുന്ന ദ്വിദിന സമ്മേളനത്തിൽ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, rahulgandhi, കെ സി വേണുഗോപാൽ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗങ്ങൾ, കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ, സംസ്ഥാന പ്രസിഡന്റുമാർ, എ ഐ സി സി ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ, സംസ്ഥാന ചുമതലയുള്ള നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് സഹിബാഗിലെ സർദാർ സ്മാരകിലാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി നടക്കുക. പ്രവർത്തക സമിതിക്ക് ശേഷം വൈകിട്ട് അഞ്ചു മണിക്ക് മഹാത്മാഗാന്ധിയുടെ സബർമതി ആശ്രമത്തിൽ പ്രാർത്ഥനായോഗവും രാത്രി സാംസ്കാരിക പരിപാടികളും നടക്കും. തുടർന്ന് ബുധനാഴ്ച സബർമതി തീരത്ത് നടക്കുന്ന എ ഐ സി സി സെക്ഷനിൽ മൂവായിരം പ്രതിനിധികൾ പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഗാന്ധിജി കോൺഗ്രസിന്റെ അമരത്തേക്ക് വന്ന സമ്മേളനമടക്കം കോൺഗ്രസിന്റെ ആവിർഭാവം തൊട്ട് അഞ്ച് എ ഐ സി സി സമ്മേളനങ്ങളാണ് ഗുജറാത്തിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് പുറത്തായ ശേഷം ആർ എസ് എസിനെയും ബി ജെ പിയും മുഖാമുഖം നേരിട്ടുകൊണ്ടാണ് കോൺഗ്രസ് തിരിച്ചുവരവിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എ ഐ സി സി സമ്മേളനത്തിന്റെ ഏതാനും ആഴ്ച മുമ്പാണ് ഗുജറാത്ത് കോൺഗ്രസിനുള്ളിലെ ബി ജെ പി മനസ്സുള്ളവർക്കെതിരെ rahulgandhi തുറന്നടിച്ചത്. കഴിഞ്ഞ ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസിന് ക്ഷീണം വരുത്തിയിരുന്നു. ഡൽഹിയിലേക്കാൾ ഗുജറാത്തിലാണ് ആപ്പിന്റെ പരാജയം പാർട്ടിക്ക് ഗുണം ചെയ്യുക എന്ന വിലയിരുത്തലാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്. കൂടുതൽ തെരഞ്ഞെടുപ്പുകളില്ലാത്ത ഈ വർഷം പാർട്ടിയുടെ പുനഃസംഘാടനത്തിനായി മാറ്റിവെച്ചിരിക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ എണ്ണൂറ്റി അറുപത്തിരണ്ട് ഡി സി സി പ്രസിഡന്റുമാരുടെ യോഗം എ ഐ സി സി ആസ്ഥാനത്ത് വിളിച്ചു ചേർത്തതും ഖാർഗെയും രാഹുലും അവരുമായി ആശയവിനിമയം നടത്തിയതും പാർട്ടിയുടെ താഴെത്തട്ടിലെ ശാക്തീകരണം ലക്ഷ്യമിട്ടായിരുന്നു. ന്യായ്പത്, സങ്കൽപ്പ്, സമർപ്പൺ, സംഘർഷ് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ആ ചരിത്ര മുഹൂർത്തത്തിലേക്ക് കോൺഗ്രസ് പ്രസ്ഥാനം നടന്നു കയറുന്നത്. രാജ്യത്തിന്റെ മതേതരത്വവും ഭരണഘടനയും കടുത്ത വെല്ലുവിളികൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു പ്രതീക്ഷയും പ്രത്യാശയുമാണ്. കാലവും ഇന്ത്യൻ ജനതയും ഈ രാജ്യത്തിന്റെ ഹൃദയവും പ്രതീക്ഷിക്കുന്ന ആ തിരിച്ചുവരവിനുള്ള വേദി കൂടിയാണ് ഈ സമ്മേളനം. A I C C general secretary Mukul Wasnik, Gujarat Pradesh Congress committee president Shakti Singh Gohil, നിയമസഭാ കക്ഷി നേതാവ് അമിത് ചൗഡ എന്നിവരോടൊപ്പം സമ്മേളന വേദിയിലെ അവസാനഘട്ട ഒരുക്കങ്ങൾ സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ വിലയിരുത്തി.